Safa Jewellery now. Safa Gold and Diamonds. Different by design.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
4 ദിവസമായി വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ വെള്ളമില്ലെന്ന പരാതിയുമായി നാട്ടുകാർ. കിടത്തി ചികിത്സയടക്കം മുടങ്ങിയതായി പരാതി. അധികൃതരോട് പരാതി പറഞ്ഞിട്ട് നടപടി ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ.
കഴിഞ്ഞ 4 ദിവസമായി താലൂക്ക് ആശുപത്രിയിൽ വെള്ളമില്ലെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. ഡോക്ടർമാരടക്കം പുറത്തുനിന്ന് കുപ്പിവെള്ളം വാങ്ങിയാണ് കൈ കഴുകുന്നത് എന്നും ഇവർ പറയുന്നു. ഇക്കാരണത്താൽ കിടത്തി ചികിത്സയടക്കം മുടങ്ങിയ നിലയിലാണ്. പുതുതായി ചുമതലയേറ്റ ബ്ലോക്ക് ഭരണസമിതി അംഗങ്ങളെ ബന്ധപ്പെട്ടിട്ടും പരിഹാരം ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി. പ്രശ്നം ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ താലൂക്ക് ആശുപത്രിയിലെത്തുന്ന ജനപ്രതിനിധികളെ തടയുമെന്നും ഇവർ പറയുന്നു.
ഞാൻ ഈ വണ്ടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ താലൂക്ക് ആസ്പത്രിൻ്റെ മുമ്പിൽ കച്ചവടം ചെയ്യുന്ന ഒരു സാധാരണക്കാരനാണ്. എൻ്റെ പേര് കുഞ്ഞിമൊയ്തീൻ എന്നാണ്, TMS. ഇവിടെ വന്നിട്ട് ഹോസ്പിറ്റലിൽ അവിടെ അഡ്മിറ്റ് ചെയ്യണ പാവപ്പെട്ട പാവപ്പെട്ട ആൾക്കാർ എന്നോട് വന്നിട്ട് പറയും, "അത് കാക്ക, ഇവിടെ വെള്ളമില്ലാതായിട്ട് കുറേ ഒരാഴ്ച ഞാൻ എൻ്റെ കുട്ടിയൊക്കെ അഡ്മിറ്റായിട്ട് ഒരു തുള്ളി വെള്ളം അവിടെ ഇല്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ വെള്ളം പോയി കൊണ്ടുവരികയാണ്. ഓരോ വീട്ടും പോയിട്ട് ബക്കറ്റും കടം വാങ്ങിക്കാണ്ട് കൊണ്ടുവരികയാണ്. എന്നിട്ടൊക്കെയാണ് ഇവിടെ വെള്ളം എത്തുന്നത്. ഇവിടെ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെയാണ് ഒരു ദിവസത്തിൽ വെള്ളം അടിക്കുന്നത്. പൈപ്പ് പൊട്ടിക്കിടക്കുകയാണ്, വെള്ളം ലീക്കായി പോവുകയാണ്. എവിടെ എന്നുള്ളത് കണ്ടുപിടിച്ചിട്ടില്ല എന്നൊക്കെയാണ് ഇവിടുത്തെ ഹോസ്പിറ്റലിലെ ആൾക്കാർ പറഞ്ഞത്, അവിടുത്തെ സ്റ്റാഫുകൾ പറഞ്ഞത്. എന്താ ഞങ്ങൾ ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഇവിടെ വന്നിട്ട് എന്നോട് പല ആൾക്കാരും പറയുന്നത്.
കഴിഞ്ഞ 4 ദിവസമായിട്ട് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ വെള്ളമില്ല. അതുകൊണ്ട് ഇവിടെ അഡ്മിറ്റ് പോലും ഇപ്പം മുടങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒച്ചയും വിളിയാകുമെന്ന് കണ്ടപ്പോഴത്തേനും ഒരാൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ആളും ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ ഈ അനാസ്ഥ, ഇവിടുത്തെ കുളത്തിലെ ആദ്യം പറഞ്ഞ മോട്ടറിന്റെ കംപ്ലൈന്റ് ആണ്, പിന്നെ പറഞ്ഞ അവിടെ ചെളി അടിഞ്ഞിട്ടാണ് അവിടുന്ന് ഇങ്ങോട്ട് വെള്ളം വരാത്തത്, ഇങ്ങനെ പല പ്രശ്നങ്ങളാണ് പറയുന്നത്. ഇപ്പൊ പുതിയ ഭരണസമിതിയും വലിയ കൊട്ടിഘോഷിച്ച് അധികാരത്തിൽ വന്നവരും ഒക്കെ ഉണ്ട്. 4 ദിവസമായിട്ട് ഈ താലൂക്ക് ആശുപത്രിയിലെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ ഇവിടെ നേരം വെളുത്തപ്പോൾ ഇവിടുത്തെ ബ്ലോക്ക് മെമ്പറെ അടക്കമുള്ള എല്ലാ ആളുകളെയും വിളിച്ചു. ഒരൊറ്റ കുട്ടി ഈ ആശുപത്രിയുടെ പരിസരത്തേക്ക് പോലും വന്നിട്ടില്ല. ഇവരൊക്കെ വോട്ട് മേടിച്ച് ജയിച്ചു പോയി കഴിഞ്ഞാൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ വണ്ടൂരത്തെ ജനങ്ങളെ ഇവർക്ക് ആവശ്യമില്ല. ഇവിടെ മീറ്റ് കമ്മിറ്റി കൂടാൻ മാത്രമായിട്ട് കുറച്ച് ആൾക്കാർ വരും. കാരണം അന്ന് പഴംപൊരിയും ചായ ഉണ്ടല്ലോ, അത് മുടക്കാതെ കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ അതിന് DA ഉണ്ടെങ്കിൽ അതും കിട്ടും. അതല്ല ഇവിടെ വേണ്ടത്. ഇവിടുത്തെ ഈ ആശുപത്രിയിലെ ഡയാലിസിസ് പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ ഡോക്ടർമാർക്ക് കൈ കഴുകാൻ പോലും വെള്ളമില്ല. ഒരു ഡോക്ടർ ഇപ്പോൾ വന്ന് ഒരു കുപ്പി വെള്ളം മേടിച്ചോണ്ട് വന്നു. ഞാൻ ചോദിച്ചെന്താ ബ്ലഡൊക്കെ പറ്റിയാൽ കഴുകണ്ടേന്ന് ചോദിച്ചു.
അപ്പൊ ഇപ്പൊ പറഞ്ഞു അവിടെ ആ കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളം എത്തിച്ചിട്ടുണ്ട്, മറ്റത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. 4 ദിവസമായിട്ട് തുടരുന്ന ഈ അനാസ്ഥക്കെതിരെ ഇവിടുത്തെ ഒരു ഭരണാധികാരികളും ഈ ആശുപത്രി വന്നിട്ട് ഇതിനെതിരെ ഒരു പെട്ടെന്നൊരു നടപടി എടുക്കാനായിട്ട് ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് വണ്ടൂരുള്ള ഭരണാധികാരികളാണ് പറയുന്നത്, താലൂക്കായാലും ബ്ലോക്കായാലും വേണ്ടില്ല, ജില്ലയായാലും വേണ്ടില്ല, പഞ്ചായത്തായാലും വേണ്ടില്ല, വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ പ്രശ്നം പരിഹരിക്കാത്ത നേതാക്കൾ ഇവിടെ വന്ന് കമ്മിറ്റി കൂടാൻ വരുമ്പോ ഞങ്ങളിവിടെ വഴി തടയും. അപ്പൊ അതിന് നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അടിയന്തരമായിട്ട് ആശുപത്രിയിൽ രോഗികളെ അഡ്മിറ്റ് ചെയ്യാനുള്ള സൗകര്യം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ നേതാക്കളെ ഈ വഴി തടയുന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടാവില്ല. അത് ജയിച്ചു വന്നിട്ടുള്ള ഏത് നേതാവാണെങ്കിലും ശരി, ഇവിടുത്തെ കാര്യങ്ങൾ സുഖമായിട്ട് നടത്താനുള്ള അധികാരമാണ് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. 27 കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരാനുണ്ട്. അതിലൊരു കാര്യമാണ് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഞങ്ങൾക്ക് സംരക്ഷണം തരേണ്ട കാര്യം. അത് വേണ്ട രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അത് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ വെള്ളമില്ലാത്ത പ്രശ്നം അടിയന്തരമായിട്ട് പരിഹരിക്കണം. 2 മെഷീനും പ്രവർത്തിച്ച് ഡയാലിസിസ് നടത്തണം ഇവിടെ. ഡയാലിസിന്റെ കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. അടിയന്തരമായിട്ട് ഈ പ്രശ്നത്തിൽ ജനങ്ങളും എല്ലാവരും ഇതിനു വേണ്ടി ഒരു പരിഹാരം കാണണം. ഈ കുളം കാലാകാലമായിട്ട് വൃത്തിയാക്കാതെ കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വെള്ളം പമ്പ് ചെയ്യാൻ ഇത്ര വലിയ പ്രശ്നം വരുന്നത്. കുളത്തിലെ ഒരടി കുളം ചെളിയാണ്, ഇലകൾ വീണിട്ട് പരിസരത്തുള്ള മരങ്ങൾ വെട്ടിയിട്ട് അതിന്റെ ചില്ലകൾ വെട്ടിയിട്ട് ഈ കുളത്തിലേക്ക് ഇലകൾ വീഴാതിരിക്കാനുള്ള സംവിധാനം എന്നോ ബ്ലോക്ക് പഞ്ചായത്തും ഈ ആരോഗ്യവകുപ്പും ഈ ആശുപത്രിയുടെ കമ്മിറ്റിയും ചേർന്ന് എടുക്കേണ്ടതാണ്. ഇതുവരെ ആ കാര്യം ചെയ്യാത്തതുകൊണ്ടാണ് ഈ വിഷയം ഉണ്ടാകുന്നുള്ളത് ജനങ്ങളൊന്ന് ബോധ്യപ്പെടുത്തുകയാണ്.
അതേസമയം താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് തുടങ്ങിയതോടെ കൂടുതൽ വെള്ളം ആവശ്യമാണെന്നും നിലവിൽ വെള്ളമെടുക്കുന്ന കിണറ്റിൽ ജലനിരപ്പ് താഴ്ന്നതാണ് തിരിച്ചടിയായതെന്നും ആശുപത്രി അധികൃതർ പറയുന്നു. ഇതോടെ സിയന്ന ബൈപ്പാസിന് സമീപത്തെ കുളത്തിനു നടുവിലെ കിണറ്റിൽ നിന്നും വെള്ളമെടുക്കുന്നതിനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. കിണർ ശുചിയാക്കി ഫിൽറ്റർ സ്ഥാപിക്കണം. ഒരാഴ്ചയ്ക്കകം പ്രശ്നം പരിഹരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ചികിത്സ മുടങ്ങിയിട്ടില്ലെന്നാണ് ബ്ലോക്ക് അധികൃതർ നൽകുന്ന വിശദീകരണം. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.